Hello guys, welcome to my YouTube channel, welcome to a new video. So ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോയുടെ ബാക്കിയാണ്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ആ മേക്കപ്പ് ഒക്കെ വെച്ചിട്ട് നമുക്കൊരു മേക്കപ്പ് ലുക്ക് ചെയ്യാമെന്ന്. സോ ഞാൻ ഇത്ര നാളും അത് യൂസ് ചെയ്യാതെ ഇങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. സോ ഞാൻ വിചാരിച്ച് ഇതെന്തായാലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അല്ലെങ്കിൽ നാച്ചുറൽ ലൈറ്റിലാണ് വീഡിയോ എടുക്കുന്നത്, ഒരു വിൻഡോയുടെ ഫ്രണ്ടിൽ നിന്നിട്ട്. പക്ഷെ ഇപ്പോൾ എനിക്ക് റിംഗ് ലൈറ്റ് യൂസ് ചെയ്യാൻ അധികം ഇഷ്ടമില്ല. സോ ഇപ്പോൾ ഞാൻ രാത്രിയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴും ഭയങ്കര സൗണ്ട് നോയ്സ് ആയിരിക്കും. സോ ഇത് റിംഗ് ലൈറ്റിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമാകും ഇഷ്ടാവില്ലെന്ന് അറിയില്ല. നിങ്ങൾക്ക് നാച്ചുറൽ ലൈറ്റിൽ വീഡിയോ എടുക്കുന്നതാണോ അല്ലെങ്കിൽ റിംഗ് ലൈറ്റിൽ എടുക്കുന്നതാണോ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. സോ നമുക്കിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. ഇതിലെന്തെങ്കിലും പ്രോഡക്ട്സ് യൂസ് ചെയ്യാൻ മറക്കോ ഇല്ലെന്നൊന്നും അറിയില്ല. സോ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഏകദേശം ഓർത്ത് വെച്ചിട്ട് എല്ലാം കൂടി ഇങ്ങനെ വിതറിട്ടേക്കണോണ്ട് എനിക്ക് ഏതാണ് ആദ്യം യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. സോ ഞാൻ ഫ്രണ്ടിലൊരു മിറർ വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്യണത്. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്, കാരണം ബാക്ക് ക്യാമറ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഇതാണ് ഫസ്റ്റത്തെ പ്രൊഡക്റ്റ്. ഇതാണ്, വേറെ ഒന്നുമില്ല, മോയ്സ്ചറൈസർ അങ്ങനെയൊന്നുമില്ല. സോ നമുക്ക് ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഒരു പ്രൈമർ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ഹോളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ ആ ഹോളിൽ നിന്ന് പ്രീവിയസ്ലി വീഡിയോ ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്യട്ടോ. സോ ഇത് 17 ഫോട്ടോ ഫിൽറ്റർ ബാം പ്രൈമറാണ്. ഇതുപോലത്തെ ഒരു പ്രൈമർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് എൽഫിൻ്റെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് സെയിം ഈ പാക്കേജിങ് ആണ്, സെയിം ആണ്. ഒരു ബ്ലാക്ക് കളർ ലിഡ് ബ്ലാക്ക് ആണെന്ന് മാത്രമേ ഉള്ളൂ. സോ നമുക്കിതൊന്ന് ട്രൈ ചെയ്യാം. അതിൻ്റെ റിവ്യൂ ഒക്കെ കുറേ നോക്കിയിട്ടാട്ടോ മേടിച്ചത്. സോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഒന്നും ആയില്ല. ഇത് നല്ല സ്മൂത്ത് ആവണ്ട കേട്ടോ. എൽഫിൻ്റെ പ്രൈമർ ഇതുപോലെ സ്മൂത്ത് അല്ല, അത് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഫീൽ മാത്രമേ തരുള്ളൂ. പക്ഷേ ഇത് ഇച്ചിരി സിലിക്കോൺ ആണ്, നമുക്ക് തൊടുമ്പോൾ ഇങ്ങനെ അറിയാം സ്മൂത്തായിട്ട്. സിലിക്കോൺ ബേസ്ഡ് ജെൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൈമർ യൂസ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഫീല് മനസ്സിലാകും. കണ്ടോ, ഇതിപ്പോൾ ഉണ്ടല്ലോ നല്ല ഓയിലി ആയിട്ട് സ്വെറ്റി ആയിട്ടിരിക്കണമെങ്കിൽ ഇത് ഇച്ചിരി സിലിക്കോൺ ആയതുകൊണ്ടിട്ട് ഇത് മാറ്റ് ആകും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്ക് പോഴ്സ് ഉള്ള അവിടെയൊക്കെ യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഴിയൊക്കെ ഉണ്ടാവും നമ്മുടെ സ്കിന്നിൽ, കുറേ ടെക്സ്ചേഴ്സൊക്കെ ഉണ്ടാവും. സോ അവിടെ മാത്രം അപ്ലൈ ചെയ്യുക. ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയതാണിത്. സോ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ ഇച്ചിരി ബ്ലർഡാക്കിയത്? നല്ല സ്മൂത്താണ് കേട്ടോ. ഒരു സിലിക്കോൺ ബേസ്ഡ് പ്രൈമർ എന്താണ് ചെയ്യുന്നത് അതെന്തായാലും ഇത് ചെയ്യുന്നുണ്ട്. So first impression is good, എനിക്കിഷ്ടമായി. ഓക്കെ, നമുക്കിനി അടുത്തതിലോട്ട് കിടക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ ലോറിയലിൻ്റെ സെയിം പാക്കേജിങ് ആണ്. ഇത് റിമൽ ലണ്ടൻ്റെ അത് മൾട്ടി ടാസ്കർ കൺസീലർ പ്ലസ് കറക്ടറാണ്. സോ ഇതിൻ്റെ സെയിം ഷെയ്ഡാന്ന് തോന്നുന്നു, ഓർ വൺ ഷെയ്ഡ് ഡാർക്കർ ആയിരിക്കുള്ളൂ. സോ ഇത് പൊട്ടിച്ചിട്ട് പോലും ഇല്ല കേട്ടോ, ഞാൻ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഇരിക്കുകയായിരുന്നു ഗൈസ്. ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണത് is not possible. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത് ഇത്ര നാൾ പൊട്ടിക്കാതെ ഇരുന്നത്. സോ നമുക്ക് ഒരുമിച്ച് ഇത് പൊട്ടിക്കാം, അല്ലെങ്കിൽ ഞാൻ പണ്ടേ ഇത് പൊട്ടിച്ച് യൂസും ചെയ്തേനെ. ഇതിപ്പോൾ എത്ര നാളായി, എന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത് യൂസ് ചെയ്യാണ്ടിരുന്നത്. I mean പിന്നെ ഞാനുണ്ടല്ലോ വീഡിയോ ഓണാക്കുമ്പോൾ തന്നെ വീഡിയോ ഓണാക്കിയാൽ, ഇപ്പോൾ വീഡിയോ എടുത്ത് ശീലിച്ചിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറേ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. സോ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം വീഡിയോ ഓണാക്കിയാൽ പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നവരെ സംസാരിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അല്ല, ഞാൻ മിണ്ടാതിരുന്നാൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും നോക്കിക്കോ. സോ ഞാൻ മിണ്ടാതിരിക്കണേലും നല്ലത് സംസാരിക്കണല്ലേ, അല്ലെങ്കിൽ സംസാരിക്കണേലും നല്ലത് മിണ്ടാതിരിക്കണോ? നിങ്ങൾ കമൻറ്റ്. സോ നമ്മളിത് പൊട്ടിച്ചു, അൺബോക്സിങ്. ഓ, കറക്റ്റ് കൺസീലറിൻ്റെ മണം. സോ കണ്ടോ, ഇതെന്ത് ബിഗ് വോണ്ടാ നോക്കൂ, ലോറിയലിനേക്കാളും ബിഗ് വോണ്ടാന്ന് തോന്നുന്നു. ഇതിൻ്റെ പുറത്ത് കാണാൻ നല്ല ഡാർക്ക് ആയിട്ടുണ്ട്. റിംഗ് ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കണോണ്ടാണെന്ന് അറിയില്ല, ഇങ്ങനെ കാണുമ്പോൾ ഇച്ചിരി ലൈറ്റ് ഷെയ്ഡ് പോലെ. എനിവേ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഞാൻ വിചാരിച്ച ഡാർക്കാണ്, പക്ഷേ ഇത് ആക്ച്വലി ലൈറ്റ് പോലെയാണ്. ഇനി ബ്ലെൻഡ് ചെയ്യുമ്പോൾ ബാക്കി അറിയാം. സോ ഇത് എത്ര കവറേജ് ഉണ്ടെന്ന് അറിയില്ല, എത്ര ഇട്ട് ഇട്ടേക്കണത്. കാരണം എനിക്ക് ഇച്ചിരി ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, പിന്നെ കണ്ണിൻ്റെ പക്കത്തൂടെ ഡാർക്ക് ഷേപ്പ് ടേപ്പിൻ്റെ ഒരു ഇത്, കാരണം നല്ല ബിഗ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിത് ബ്ലെൻഡ് ചെയ്ത് നോക്കാം. എൻ്റെ ഷെയ്ഡാണോ ബ്ലെൻഡ് ചെയ്യാൻ? ഷെയ്ഡ് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് കറക്റ്റാണ്. ലൈറ്റ് പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ഫുള്ള് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം. സോ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഐബ്രോസ് ചെയ്യാം. സോ ഐബ്രോസിനായിട്ട് ഈ പാലറ്റ് യൂസ് ചെയ്യാം. സോ ഇതിൽ 3 ഷെയ്ഡ്സ് ഉണ്ട്. സോ ഡാർക്കസ്റ്റ് ഷെയ്ഡ് നമുക്ക് യൂസ് ചെയ്യാം. സോ നമുക്കിതിൽ ഡാർക്കസ്റ്റ് ഷെയ്ഡ് എടുക്കാം, ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്. ഇതിൽ മിറർ ഇല്ല കേട്ടോ. സോ നമുക്കിന്ന് ഇവിടെ മാത്രം ഡാർക്കും ഫ്രണ്ടിൽ ഇച്ചിരി ലൈറ്റ് ആക്കിയിട്ട് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ ഐബ്രോസ് ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കുക. ഇത് ഈ മിഡിൽ ബ്രൗൺ ഷെയ്ഡ്, ഇത് ഇച്ചിരി കൂടെ ലൈറ്റാണ് ഈ ബ്ലാക്കിനേക്കാളും. സോ ആ ഷെയ്ഡ് എടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രഷിൽ നമ്മൾ നേരത്തെ യൂസ് ചെയ്ത ബ്ലാക്ക് ഷെയ്ഡുണ്ട്, ഇപ്പോൾ ബ്രൗൺ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ബ്ലാക്കും അല്ല എന്നാൽ ലൈറ്റ് ബ്രൗണും അല്ലാത്തൊരു ഷെയ്ഡ് കിട്ടും. സോ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഫില്ല് ചെയ്ത് കൊടുക്കാം. സോ അത് നല്ല നാച്ചുറലായിട്ട് തോന്നും. ഓക്കെ, സോ ഒരു കാര്യം മറന്നുപോയി, ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു കാര്യം മറക്കും. സോ മറന്നത് ഈ പൗഡറാണ്, സെറ്റിംഗ് പൗഡർ കൂടെ ഉണ്ട്. സോ നമുക്കത് യൂസ് ചെയ്യാം. കണ്ടോ, ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞില്ല നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടിട്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെച്ചത്. സോ അപ്പോൾ എല്ലാവരും ഒന്ന് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. സോ നമുക്കിത് പൊട്ടിക്കാം. അത് എന്ത് സാറ്റിസ്ഫൈങ് ആണെന്ന് നോക്കൂ. സോ നമുക്ക് ലൂസ് പൗഡർ അൺബോക്സ് ചെയ്യാം. ഓ, പിന്നെ സോ ഇത് പൊട്ടിക്കണോ? ഓ പൊട്ടിക്കണം പൊട്ടിക്കണം. സോ ഇതിലൊരു സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. സോ ഞാനിത് വീഡിയോസിലാണ് കണ്ടിട്ടുള്ളത് ഇതിങ്ങനെ അൺബോക്സ് ചെയ്യുന്നത്. സോ ഇത് പുൾ ചെയ്യാനായിട്ട് so let's pull this together. ഇതിവിടെ ഒരു ഇതുണ്ട് കേട്ടോ. സോ നമുക്ക് ഈ പൗഡർ യൂസ് ചെയ്യാം. ബ്രഷ് എടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെ സ്പില്ല് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വെക്കുന്ന കണ്ണിൻ്റെ അടിയിൽ ആദ്യം കണ്ണിൻ്റെ അടിയിലിടുമ്പോൾ ആക്ച്വലി പൊക്കത്തോട്ട് വെക്കണം എന്നാണ്. സോ ഞാൻ പൊക്കത്തോട്ട് നോക്കിയിട്ട് കണ്ണിൻ്റെ അടിയിലിടാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ണിൻ്റെ പൊക്കത്താണ് ആക്ച്വലി ആദ്യം ഇടുന്നത്, കാരണം നമ്മുടെ കൺസീലറൊക്കെ ഇപ്പോൾ രണ്ടായിട്ടുണ്ടാവും. സോ ആക്ച്വലി മുടി ഇങ്ങനെ കെട്ടിയേക്കണോണ്ടിട്ട് കണ്ടോ പകുതി നെറ്റിപ്പോയി. സോ മുടി അയച്ചിട്ട് വേറെ രീതിക്ക് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സോ പൗഡർ ഇട്ടിട്ടുണ്ട്. പൗഡർ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. സോ ഗുഡ് ഗുഡ്, അതും ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ മൂന്ന് പ്രൊഡക്ട്സ് സക്സസ്ഫുള്ളി നല്ലതായിട്ടുണ്ട്. Next butter melt butter blush. Mirror ഇല്ലെന്നുള്ളൊരു പ്രശ്നം മാത്രം. ഓ ഇവിടെ അല്ലെങ്കിൽ ഒരു മിറർ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. സോ അതിൻ്റെ പാക്കേജ് ഇത് ഇവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ലൈനാണ് കേട്ടോ, ബട്ടർ മെൽറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റേഞ്ച്. ഇതിൻ്റെ തന്നെ ബ്രോൺസർ ഉണ്ട്, സെയിം പാക്കേജിങ്, നല്ലൊരു പാക്കേജിങ്. അല്ലെങ്കിൽ സാധാരണ എല്ലാവരും നോർമൽ പാക്കേജിങ് തന്നെയാണ്. പക്ഷേ ഇത് നല്ല നല്ല വെറൈറ്റി ആണ്, നല്ല കോമ്പാക്ട് പാക്കേജിങ്. സോ നമുക്ക് ബ്ലഷ് നോക്കാം. ഇത് ഇച്ചിരി ഇതിൻ്റെ കോട്ടിങ് ഫ്രണ്ടിൽ കുറച്ച് കണ്ടോ ഷിമ്മറി, ഇച്ചിരി ഷിമ്മർ ഉണ്ട്. പക്ഷേ ഇത് മാറ്റാണോ എന്ന് എനിക്കറിയില്ല. മാറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് ഷിമ്മറി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല കുറച്ച് ഷെയ്ഡ്സ് ഒക്കെ നല്ല ഷിമ്മറിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് മേ ബി നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ കോട്ടിങ് പോവുമായിരിക്കും. ഷിമ്മറി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ട് ടൈഡ് വേണം. നമുക്കിനി അപ്ലൈ ചെയ്ത് നോക്കാം. കൂടിപ്പോയോ കുറഞ്ഞു പോയോ? സോ നല്ലോണം ബ്ലെൻഡ് ചെയ്തു. ഇത് ഷിമ്മർ ചെയ്തുകൊണ്ടിട്ടാണ് ഇച്ചിരി വെളിച്ചടിക്കുമ്പോൾ നമ്മുടെ കുരുവൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല കാണും. ഓക്കെ, എനിക്കിഷ്ടമായിട്ടത്. എത്ര കൊതിച്ചതാ. ഇതിങ്ങനെ തന്നെ സൂക്ഷിച്ച് വെക്കാം. ഓക്കെ, അടുത്തത് വന്നിട്ടാണ് നമ്മുടെ വിളൻ. എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതല്ല വേറൊരു ബ്രോൺസർ, എൻ്റെ കയ്യിലുള്ളൊരു ബ്രോൺസർ യൂസ് ചെയ്തിട്ടാണ് മുഖം അങ്ങനെ ഇരുന്ന് വെച്ചത്. സോ ഇത് നമ്മൾ സൂക്ഷിച്ചും കണ്ട് യൂസ് ചെയ്യുക. ബ്രോൺസർ യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ട് യൂസ് ചെയ്യുക. സോ ഇത് കളക്ഷൻ്റെ ഒരു ബ്രോൺസറാണ്. ഇത് ആക്ച്വലി കണ്ടു ഇതിൽ കുറേ ഷെയ്ഡ്സ് ഉണ്ട്. ഇതും ഒരു ഹൈലൈറ്റർ പ്ലസ് ബ്രോൺസറാണ് കേട്ടോ. അന്ന് ഷിമ്മറിയാണ് കണ്ടോ, ഇതിൽ കുറേ ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. സോ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതിലെവിടെയോ സെലോട്ടേപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, സോ ഇത് ഞാൻ മൊത്തമായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. എന്ത് വേണേലും ആകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മൊത്തമായിട്ട് എടുക്കുകയാണ്. ഓക്കെ, ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ലൈറ്റ് ഷെയ്ഡാന്ന് തോന്നുന്നു. ഓ വാവ്, അതൊരു നൈസ് കോട്ട്. ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതൊരു നൈസ് കോട്ടിംഗ് ആണ്. ഇനി ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. സോ നമുക്ക് നോക്കിക്കോളൂ. ആക്ച്വലി എനിക്ക് ബ്രോൺസർ ചെയ്യാൻ അറിയില്ല. എനിവേ ആന്നല്ലേ, ഒരു ഷെയ്ഡിങ് വന്നില്ലേ ഗൈസ്? ഇവിടെ നോക്കി, ഇവിടെ അതില്ലല്ലോ. ഓ വന്നിട്ടോ. അപ്പോൾ അതെനിക്ക് കറക്റ്റാണ് കേട്ടോ, എനിക്കത് മാച്ചിങ് ആണ്. ഓ വന്നിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം. ഇതേ ഗൈസ് ബ്രോൺസ്ഡായി. ആദ്യമായിട്ടാണ് ബ്രോൺസ് ചെയ്തപ്പോൾ മര്യാദക്ക് വന്നത്. So I am happy. പക്ഷേ ഉണ്ടല്ലോ ഇത് ഭയങ്കര ഷിമ്മറിയാണ്. അതിപ്പോൾ ഇവിടെ മൊത്തം ഇപ്പോൾ ഷിമ്മറാണേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, എൻ്റെ കുരുവൊക്കെ എടുത്ത് കാണാം. സോ ടെക്സ്ചർ ഒന്നുമില്ലാത്ത നല്ല ക്ലിയർ ആയിട്ട് സ്കിൻ കെയർ ചെയ്ത്, ടെക്സ്ചർ ഒന്നുമില്ലാത്ത നല്ല ക്ലിയർ സ്കിൻ ആയിട്ടുള്ളവർക്ക് ഇത് നല്ലതായിരിക്കും. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ബ്രോൺസിങ് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സോ എല്ലാം അടിപൊളിയാണ്. ബ്രോൺസർ is mascara. ഇത് മറ്റേ ഫ്രീ ആയിട്ട് കിട്ടിയതാട്ടോ ബൂട്ട്സിൽ. ഞാൻ പറഞ്ഞില്ല മറ്റേ പൗച്ചിൻ്റെ കൂടെ എൽഫിൻ്റെ ഈ റോളർ, എന്താ റോക്ക് ആൻഡ് റോൾ, എന്താണ് lash and roll mascara. So എൽഫിൻ്റെ ഈ lash and roll mascara use ചെയ്യാം. സോ നമുക്കിത് യൂസ് ചെയ്യാം ഗൈസ്. സോ ഇതും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, നിങ്ങളുടെ മുമ്പിലെല്ലാം ഓപ്പൺ ചെയ്യാൻ വെച്ചേക്കണായിരുന്നു. സോ പെട്ടിയൊക്കെ നമുക്ക് വലിച്ച് പറിച്ചെടുക്കാം. ബ്ലാക്ക് പിങ്ക് പാക്കേജിങ് ആണ്. ഓക്കെ, ഇതിൻ്റെ വാണ്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ബ്രൗൺ മസ്കാരയാ ഇത്, ബ്ലാക്കാ ഇത്, പിങ്ക് മസ്കാരയോ? എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇതിൻ്റെ വാണ്ട് നോക്കൂ, ഇത് ബ്ലാക്ക് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ലുക്ക്, ബ്രൗൺ ഓർ ഗ്രേ പോലെ. ബ്രൗൺ ഗൈസ്. അയ്യോ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ബ്ലാക്ക് മസ്കാര യൂസ് ചെയ്യാം, പക്ഷേ ബ്രൗൺ മസ്കാര യൂസ് ചെയ്യാൻ പോണേ.
ആദ്യമായിട്ടാണ് ഞാൻ ബ്രൗൺ മസ്കാര യൂസ് ചെയ്യുന്നത് ഗൈസ്. ബ്രൗൺ മസ്കാര, ബ്രൗൺ. ഞാൻ ഷോക്കായിപ്പോൾ. ഞാൻ ആദ്യമായിട്ട് ബ്രൗൺ മസ്കാര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ബ്രൗൺ ഞാൻ നോക്കിയപ്പോൾ, ഞാൻ നോക്കിയപ്പോൾ വിചാരിച്ചെന്ത് ബ്രൗൺ എന്ന്. ഹേ ഗായ്സ്, നിങ്ങളുടെ കൂടെ ഞാൻ സർപ്രൈസ്ഡ് ആയി. കാരണം ഇത് ഡീപ് ബ്രൗൺ ഇതിൽ അത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ വായിക്കണത്. ഈ ഗോൾഡൻ ഇതിൽ ഫോക്കസ് ആവും ഗൈസ്. ഈ ഗോൾഡൻ ഇതിൽ എഴുതിയേക്കണുണ്ടോ ഡാർക്ക് ബ്രൗൺ? ഇത് ഗോൾഡൻ ഇതിൽ ഡാർക്ക് ബ്രൗൺ, ഞാൻ ഈ ഡീപ് ബ്രൗൺ എഴുതിയേക്കണുണ്ടോ? സോ ഇത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. സോ ഞാൻ ഇന്റർനാഷണലി കുറേ പേര് ബ്രൗൺ മസ്കാര, മെറൂൺ മസ്കാര, അങ്ങനെ പല കളർ മസ്കാര യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. സോ നമുക്ക് ബ്രൗൺ മസ്കാര യൂസ് ചെയ്യാം. ബ്ലാക്ക് ഇട്ടാൽ തന്നെ അറിയില്ല, എൻ്റെ കുഞ്ഞിലാശാണ്. സോ ബ്രൗൺ മസ്കാര എന്തിനായിരിക്കും യൂസ് ചെയ്യുക? അധികം ഡാർക്കായിട്ട് തോന്നാതിരിക്കാനായിരിക്കും. സോ ബ്രൗൺ ആയതുകൊണ്ട് നമുക്ക് ഐബ്രോസിലും യൂസ് ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ചൊന്നും തോന്നണില്ലല്ലേ. പക്ഷെ നേരിട്ട് എനിക്ക് ഇച്ചിരി ലാഷ് ഫില്ലാവുന്നുണ്ട്. മേ ബി ഇച്ചിരി ലൈറ്റ് നാച്ചുറലായിട്ട് തോന്നാനായിരിക്കും ബ്രൗൺ മസ്കാര എന്തിനാ? ബ്രൗൺ മസ്കാര ആയതുകൊണ്ട് നമുക്ക് കോളേജിലൊക്കെ ഇട്ടിട്ട് പോകാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ ബ്ലാക്ക് ഇട്ടിട്ട് പോകാം, ഭയങ്കര നാച്ചുറലായിട്ട് തോന്നിക്കണമെങ്കിൽ. പിന്നെ അണ്ടർ ഐസിൽ അപ്ലൈ ചെയ്യുമ്പോൾ താഴത്തായി വൃത്തികേടാകില്ല, വൃത്തികേടായാലും അറിയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ താഴത്തിട്ട് കൊടുക്കുക. അയ്യോ കണ്ണിക്കുത്തി. അപ്പോൾ അതേ ബ്രൗൺ മസ്കാര ഇതാണ്. പ്രത്യേകിച്ചൊന്നും അറിയണില്ല, നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാവില്ല. ഓക്കെ, എനിവേ മസ്കാര എനിക്കിഷ്ടമായി. ഇഷ്ടമായി എന്ന് വെച്ചാൽ വലിയ ഇഷ്ടമായില്ല, അതാണ് സത്യം. പക്ഷെ ബ്രൗൺ മസ്കാര അല്ല, അതിൽ നിന്ന് ഇത്രയൊക്കെയല്ലേ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബ്ലാക്ക് മസ്കാര പോലെ എന്തായാലും ബ്രൗൺ മസ്കാര ആവുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ വേറെ ബ്രൗൺ മസ്കാര യൂസ് ചെയ്തിട്ടില്ല. സോ ഇത് എനിക്ക് ഇഷ്ടമായി, ഇഷ്ടമാകാതെ ഇല്ല, ഇഷ്ടമായില്ല. ബ്രൗൺ ആയതുകൊണ്ട് വെക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. പക്ഷെ ഇട്ടിട്ട് എനിക്ക് നേരിട്ട് ഇച്ചിരി അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ബ്രൗൺ മസ്കാരൊക്കെ എന്തായാലും അത്ര വോളിയം ലെങ്ത്തൊന്നും തോന്നും, ലെങ്ത്തും വോളിയം ഒന്നും തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഓക്കെ, ഇത് ഇച്ചിരി ഡിസപ്പോയിൻറ്റിങ് അല്ല, പക്ഷേ ഇനി കുറേ ഇട്ടാലേ ഇത് അറിയുള്ളൂ. കാരണം ബ്രൗൺ മസ്കാരൊക്കെ ഇത്രയൊക്കെ തരാൻ പറ്റുള്ളായിരിക്കും. സോ ഓക്കെ, പിന്നെ അത് നമുക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. Okay guys, so I did some eye makeup, eyeliner and all. So ഇത് ഞാൻ നമ്മുടെ ഐബ്രോ പാലറ്റ് വെച്ച് മാത്രം ചെയ്തൊരു ഐ ലുക്കാണ്. എല്ലാവർക്കും ഇഷ്ടമായോ? ഐഷാഡോ പാലറ്റിൽ തന്നെയുള്ളൊരു ഐബ്രോ മസ്കാര ഇല്ലേ, ഈ ട്രാൻസ്പെറൻറ്റ്, അതുപോലെ തന്നെ ഇത് നമുക്ക് ബൂട്ട്സിൽ നിന്ന് അടിച്ചാൽ ഫ്രീ കിട്ടണ കിറ്റിലുണ്ടായിരുന്ന ഇത് മെയ്ബിലിൻ്റെ ഐബ്രോ ജെല്ലാണ്. ഇതും ക്ലിയർ ആണ്, ഇതും ക്ലിയർ ആണ്. സോ നമുക്ക് ഒരെണ്ണത്തിൽ ഐഷാഡോ പാലറ്റ് കളക്ഷൻ, ഐഷാഡോ പാലറ്റിൻ്റെ കൂടെയുള്ള, സോറി ഐഷാഡോ പാലറ്റ് അല്ല, എനിക്ക് എപ്പോഴും അതാ വൈവൻ, ഐബ്രോ പാലറ്റിൻ്റെ കൂടെയുള്ള മസ്കാര ഇവിടെ യൂസ് ചെയ്യാം. ഇത് മെയ്ബിലിൻ്റെ എക്സ്പ്രസ് ബ്രോ മസ്കാര, അതും യൂസ് ചെയ്യാം. സോ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ മേക്കപ്പ് ചെയ്ത പൊടിയൊക്കെ ഇതിലിരിക്കണ്ടെങ്കിൽ പോകും. ചിലപ്പോൾ നമ്മൾ എഴുതിയേക്കണ ഐബ്രോ കൂടെ പോകും. എനിവേ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഒന്നും ആയില്ലേ? ഒരു മിനിറ്റ്, ഒന്നും കൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ പോവാന്ന്. എനിക്ക് പ്രത്യേകിച്ചൊന്നും ആയ പോലെ തോന്നുന്നില്ല. സോ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ നമുക്ക് മെയ്ബലിൻ്റെ എക്സ്പ്രസ് ബ്രോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിൻ്റെ വാണ്ട് ഞാൻ കണ്ടിട്ടില്ല. സോ ഓ കുഞ്ഞു വാണ്ട് ക്ലിയർ ആണ് കേട്ടോ. ഓ, ഇത് ഇച്ചിരി വെറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൽ പ്രോഡക്റ്റ് ഉണ്ട്. ഇത് ഇടുമ്പോൾ ഒരു തണുപ്പ് തോന്നുന്നുണ്ട്. സോ സംഭവം ആകുന്നുണ്ട്. മറ്റേ ഇട്ടിട്ട് എനിക്കൊന്നും തോന്നിയില്ല, ഒരു ബ്രഷ് ഇട്ട് ഇറക്കണ പോലെ മാത്രം തോന്നിയുള്ളൂ. ഇതാകുന്നുണ്ട് കേട്ടോ, കണ്ടോ. സോ ഇത് ഇച്ചിരി വെറ്റായിട്ട് തോന്നുന്നുണ്ട്. സാധാ ഒരു clear mascara, clear eyebrow gel. So ഇതിന് പ്രത്യേകിച്ചൊന്നും തോന്നാനില്ല, ജസ്റ്റ് ആൻ ഐബ്രോ ജെൽ അത്രേ ഉള്ളൂ. സോ ഇതാണ് ഇച്ചിരി വെറ്റായിട്ടിരിക്കുന്നത്. ഇത് മറ്റേതിട്ടിട്ട് ഒന്നും അറിഞ്ഞില്ല. So Maybelline is good, this one is good, Maybelline. So അതും ഓക്കെ, ഫ്രീ ആയിട്ട് കിട്ടിയതാണല്ലോ, കുഴപ്പമില്ല. നമ്മുടെ മറ്റേ ഐബ്രോ പ്രൊഡക്റ്റ് കൊള്ളാം, പക്ഷെ നമ്മുടെ eyebrow mascara is not good, അതിൻ്റെ കൂടെ കിട്ടിയത്. സോ നമ്മുടെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ, അഗെയിൻ ഇതിൽ നമ്മൾ മേടിച്ചതിനേക്കാൾ കൂടുതൽ ഫ്രീ ആയിട്ട് കിട്ടിയതാണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇതൊരു ലെമൺ മെറിങ്ങുന്ന കേട്ടോ. ഇത് നിക്സിൻ്റെ മറ്റേ ജംബോ സ്റ്റിക്കില്ലേ, സോ അതും കൂടെ നമുക്ക് യൂസ് ചെയ്ത് ഹൈലൈറ്റർ ആണ്, ഐഷാഡോ ആണ്, എന്താ സംഭവം എന്ന് എനിക്ക് അറിയില്ല. സോ ഷെയ്ഡ് നെയിം ഇവിടെ തന്നെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടോ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായില്ലെങ്കിലോ. സോ let's unbox this നിക്സിൻ്റെ ഈ jumbo stick. Okay, let's use this. ഇതൊരു ഓറഞ്ച്. എനിവേ നമുക്കിത് ഹൈലൈറ്റർ ആയിട്ടിടാം. ഇതെന്താണ്? മൾട്ടി യൂസ് ഫേസ് സ്റ്റിക്ക്. അപ്പോൾ ബ്ലഷ് ആൻഡ് ഹൈലൈറ്റർ ആയിട്ടായിരിക്കും യൂസ് ചെയ്യുക. സോ നമുക്കിത് മൂക്കിലിട്ട് നോക്കാം. സോ ഇത് മൂക്കിലിട്ടിട്ട് ഇച്ചിരി ഡാർക്കും ആണ്, ഇത് ഇച്ചിരി ഐഷാഡോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഐഷാഡോ ആയിട്ട് തന്നെ ഇടാം. എന്തായാലും കുളമായി. നല്ല ക്രീമിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാൻ കൊള്ളില്ല. എനിവേ നമുക്കിവിടെ വരക്കാം. ഞാൻ ഐലൈനർ ആയിട്ടോ ഞാനിത് ബ്ലെൻഡ് ചെയ്തപ്പോൾ. എനിവേ മൂക്കിൽ മാത്രം വരയ്ക്കാം, അല്ലാണ്ട് ഇനി കൊളാക്കണ്ട ഫേസ് ഫുള്ള്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇത് ഇച്ചിരി നല്ല ക്രീമിയാണ്, ബ്ലെൻഡ് ചെയ്യുമ്പോൾ നല്ല ക്രീമിയാണ്. പിന്നെ ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ ഇത് ഇച്ചിരി എനിക്കിപ്പോൾ നോക്കുമ്പോൾ ഇച്ചിരി ഗ്ലിറ്റർ ഉണ്ടോ ഇല്ലേ അങ്ങനത്തെ ഒരു തോന്നലാണ്. മേ ബി ഐഷാഡോ ആയിട്ടായിരിക്കും നല്ലത്. ഇനി നമുക്ക് വേറെ കുറച്ച് വീഡിയോസിൽ കൂടെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാം. എനിക്കിപ്പോൾ ഡബിൾ മൈൻഡാണ്. നല്ല ക്രീമിയാണ്, അതെനിക്ക് ഇഷ്ടമായി. നമുക്ക് വേറൊരു വീഡിയോ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം എനിക്കൊരു ഓക്കെ ഓക്കെ, പക്ഷേ അങ്ങനെ വീഡിയോയിൽ അങ്ങനെ അറിയണില്ല. അതിൻ്റെ റിവ്യൂ പിന്നെ പറയാം. ഇപ്പം ഞാൻ അതിൻ്റെ റിവ്യൂ പിന്നെ പറയാം. ഇപ്പം ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. സോ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും കഴിഞ്ഞു. ഇനി ഫൈനലായിട്ട് ഓക്കെ ഗൈസ്, ലാസ്റ്റായിട്ട് നമ്മൾ ഏറ്റവും വെയിറ്റ് ചെയ്യുന്നത്, നമ്മളെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്ന സാധനമാണ്. അത് വേറെ ഒന്നുമല്ല, ലിപ്സ്റ്റിക്സ് ആണ്. ഈ 2 ലിപ്സ്റ്റിക്സ് ആണുള്ളത്. സെയിം, ഏകദേശം സെയിം ആണ് ഇതിൻ്റെ, ഏകദേശം ഇതിൻ്റെ പെർഫോമൻസും സെയിം ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് rimmellondonന്റെ ലിപ് ലാറ്റക്സ് ആണ്. This one is Rimmel London lip latex. Focus. Okay, next one is the very famous NYX Lip Ivy, NYX Lip Ivy Gloss Serum. So ഇതിനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ഈ ഷെയ്ഡ് പ്രത്യേകം പറഞ്ഞ് മേടിപ്പിച്ചതാണ്, പ്രത്യേകം ഇമ്പോർട്ട് ചെയ്തതാണ് ഗൈസ്. ഇതിനൊരു ക്യാപ്സ്യൂളിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലേ. ഇതിൻ്റെ പാക്കേജിങ് വന്നിട്ട് സോ ഗുഡ്. ആ ബ്ലൂ കളർ, ഒരു പീകോക്ക് ബ്ലൂ, എൻ്റെ ഈ നെയിൽസായിട്ട് മാച്ച് ചെയ്തൊരു പാക്കേജിങ് ആണ്. സോ നമുക്കിത് ട്രൈ ചെയ്യാം. സോ നമുക്ക് the moment of truth ആണ്. ഞാൻ കുറേ ഷോർട്സ് വീഡിയോയിൽ സ്വാച്ച് ചെയ്യണ കണ്ടിട്ട് ഞാനിങ്ങനെ വായും പൊളിച്ചിരുന്നിട്ടുണ്ട്. നല്ല ഗ്ലോസി ആയിട്ട്, കാരണം ഞാൻ എന്താ മെയ്ബിലിൻ വൈനൽ ലിങ്ക് പോലെയാണെന്നാണ് തോന്നുന്നത്. സോ അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അത് യൂസ് ചെയ്യണം യൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. ഇതിൻ്റെ നിങ്ങൾക്ക് രണ്ടും കൂടെ ഉള്ളൊരു പെർഫോമൻസ് എങ്ങനെയാണ് അതും ഇതും കൂടെ കമ്പയർ ചെയ്തിട്ടുള്ളൊരു NYX versus Maybelline review നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞാനത് മേടിച്ചിട്ട് എന്തായാലും ചെയ്യാം. Okay, after 1 hour I am back. അത് അൺബോക്സ് ചെയ്തു. സോ ഗൈസ്, ഓപ്പൺ ചെയ്തു. സോ നല്ല ഷേക്ക് ചെയ്യാല്ലേ എന്തായാലും. ലിപ് ഗ്ലോസ് പ്ലസ് ലിപ്, എൻ്റെ ഒരു മൈൻഡിലിത് ഞാൻ വീഡിയോ കണ്ടേക്കണേൽ മെയ്ബിലിൻ വൈനലിങ്ക് പോലെയാണ്. സോ ഇതൊരു ലിപ്സ്റ്റിക് പ്ലസ് ഒരു ലിപ് ഗ്ലോസ് എഫക്റ്റ് തരുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നല്ലോണം ഷേക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ലിപ് ലൈനറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഈ ഷെയ്ഡ് എനിക്ക് സൂട്ട് ആവുന്ന ഒന്നും അറിയില്ല. So let's apply. So excited.
ആക്ച്വലി എനിക്കിഷ്ടമായി. പക്ഷേ ഷെയ്ഡ് ഇച്ചിരി നമ്മുടെ പല്ല് മഞ്ഞയാക്കണുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ പല്ല് മഞ്ഞയാണ്. ഷെയ്ഡ് ഇച്ചിരി ഓഫായിട്ട് തോന്നിട്ടോ. വേറെ ഷെയ്ഡ് മേടിച്ചാൽ മതിയായിരുന്നു. എനിവേ, ബ്രൗൺ ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. സോ ഷെയ്ഡിൽ ഇച്ചിരി ഡിസപ്പോയിൻറ്റഡ് ആയി ഗൈസ്. ഞാനിത് ഈ ഷെയ്ഡ് തന്നെ വേണമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. എനിവേ, അപ്പം ഇത് ഇതൊരു ടിൻറ്റ് കൂടെ ലീവ്. കാരണം ഇങ്ങനത്തെ ഷെയ്ഡ് ഇട്ട് ഇതൊരു ഗ്രേ കളർ, ഒരു ബ്രൗൺ, ഒരു ഗ്രേ അണ്ടർ ടോണുള്ള ഒരു ബ്രൗൺ ആണ്. സോ ഇത് നമ്മുടെ ലിപ്സ് മഞ്ഞ കളറാക്കും കണ്ട. ഇച്ചിരി ഡാർക്ക് ഷെയ്ഡാണെങ്കിൽ ലിപ്സ് നല്ല വെളുത്തിരിക്കും. സോ അതാണ് പ്രശ്നം. സോ ഇതിട്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇതിട്ടിട്ട് നല്ല ഗ്ലോസ് ആയിട്ടുണ്ട്. ഇത് ഇടുമ്പോൾ തന്നെ നല്ല തണുപ്പ്, എന്താ നമ്മുടെ ക്രീമി ആയിട്ടുള്ളൊരു തണുത്ത സാധനം ഇങ്ങനെ അപ്ലൈ ചെയ്യണ പോലെ നല്ല സ്മൂത്താണ്. ഇപ്പോൾ കണ്ടോ, ഇതൊരു ഗ്ലോസ്, നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു ഗ്ലോസ് ഇട്ട് എങ്ങനെ ഇരിക്കും അതുപോലെ ആയിട്ടിരിക്കുന്നത്. സോ മേക്കപ്പ് ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? എല്ലാവർക്കും ഇഷ്ടമായോ? So guys, after a little bit of disappointment I am back. Lipstick എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, നല്ല ഇഷ്ടമായി, ഒരു കുറ്റവും പറയാനില്ല. പക്ഷേ എനിക്ക് ആ ഷെയ്ഡ് മാത്രം, അത് ഞാനായിട്ട് തന്നെ കുറേ പിങ്ക് ഷെയ്ഡും വേറെ കുറേ പല ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത് തന്നെ മതിയെന്നും പറഞ്ഞ് എന്നോട് പറയുക കൂടെ ചെയ്താണ്, ഇത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കൊള്ളില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കത് തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചാണ്. എനിവേ, ഷെയ്ഡിൽ മാത്രം ഒരു ശോകം. സോ ഇത് സ്റ്റെയിൻ ചെയ്യാം. യെസ് ഓഫ് കോഴ്സ്, അവിടെ ഒരു പിങ്ക് ഷെയ്ഡില്ലേ. ഇതിൻ്റെ റിവ്യൂ എന്തായാലും ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടാം. കാരണം ഇപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഓഫ് കോഴ്സ് ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ വെക്കുന്ന കളഞ്ഞു, കാരണം എനിക്ക് കുറേ നേരം ഇത് വെച്ചിട്ട് ഇരിക്കാനുള്ള ടൈമില്ല. നമ്മളല്ലേ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. സോ നമുക്ക് ഈ ലിപ്സ്റ്റിക്കും കൂടെ ട്രൈ ചെയ്യാനുണ്ട്. സോ നമുക്ക് ഇതും കൂടെ ട്രൈ ചെയ്തിട്ട് കിടന്നുറങ്ങുന്നതാണ്. ഓക്കെ, സോ ഇത് ഞാൻ പറഞ്ഞില്ല, 10 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിക്സിൻ്റെ rimmellondon lip latex ആണ്. സോ ഇത് നമുക്ക് പൊട്ടിക്കാം. നെക്സ്റ്റ് അൺബോക്സിങ്. ഇതും നല്ലോണം ഷെയ്ക്ക് ചെയ്യാം കേട്ടോ. ഇത് അതുപോലത്തെ തന്നെ ഒരു ഗ്ലോസ് ആണ്. മേ ബി ഇത് എനിക്ക് സ്യൂട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, because it's dark. So നമ്മൾ സേഫറായിട്ട് കളിച്ചത് നന്നായി. സോ ഒരു ഓഫ് ഷെയ്ഡും ഒരു മെറൂൺ ഷെയ്ഡും. ഇതൊരു മെറൂൺ ഷെയ്ഡല്ലേ, തുറക്കുമ്പോൾ അറിയാം എന്ത് ഷെയ്ഡാണ്. എനിവേ, നെക്സ്റ്റ് കരച്ചിലിന് നേരമായി. സ്റ്റെയിൻ ചെയ്തിട്ടുണ്ടോ പിങ്ക് കളറിലെ ലിപ്സിൽ മറ്റത്.
വാവ്, ഇതാണ് എനിക്ക് ഇഷ്ടമായത്. മറ്റത് ഞാൻ വാശി പിടിച്ച് മേടിച്ചിട്ട് ഇതാണ് എനിക്ക് ഇഷ്ടമായത്. ഗായ്സ്, ലവ്ഡ് it. കണ്ടോ, ഇതും ഗ്ലോസി ഫിനിഷ്. മറ്റത് എക്സ്ട്രീംലി, ഗൈസ് ലുക്ക്, നിക്സിന്റെ എക്സ്ട്രീംലി ഗ്ലോസി ആണെങ്കിൽ Rimmel London is so pigmented and little bit glossy, lesser glossier than NYX. Okay, so എനിക്ക് എന്തായാലും ഇഷ്ടമായത് നിക്സ് ആണ്. So NYX is the winner. പക്ഷേ റിമൽ ലണ്ടൻ നിക്സ് എന്നാണ് പറയുന്നത്. നിക്സ് അല്ല, റിമൽ ലണ്ടൻ ആണ് വിന്നർ. സോ നിക്സ് നമുക്കൊന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് ആ ഷെയ്ഡ് മാത്രം ഇഷ്ടമാകത്തുള്ളൂ. പിന്നെ മറ്റത് ഇച്ചിരി more like a gloss. NYX is more like a gloss. പിന്നെ ഗ്ലോസ് സിറം എന്നാണ് അതിൽ എഴുതിയേക്കുന്നത്. സോ അതിനെ ഇതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് ലിപ് ലാറ്റക്സ് എന്നാണ്. So this is more like a matte lipstick plus a lip gloss plus a satin lipstick. Okay, so ഇത് ലോങ് ലാസ്റ്റിംഗ് ആണോ? ഈ ഷെയ്ഡ് എനിക്ക് നല്ലോണം സ്യൂട്ട് ആവുന്നുണ്ട്. സോ ഓക്കെ, സോ നമുക്ക് എല്ലാം കഴിഞ്ഞു ഗൈസ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എനിക്ക് കമ്മലിടാനൊന്നും നേരെയില്ല. സോ ഞാൻ പറഞ്ഞില്ല രാത്രിയാണെന്ന്. So this is our makeup look. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യാം. സോ എല്ലാ മേക്കപ്പും എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യൂ. Lipstick is so good. Bronzer ഇഷ്ടമായി, ബ്ലഷ് മിക്സ്, പിന്നെ ഐബ്രോ ഇഷ്ടമായി. പിന്നെ മറ്റേ ഐബ്രോ ജെല്ലില്ലേ, ഐബ്രോയുടെ കൂടെ ഉണ്ടായിരുന്നു, അത് മാത്രമാണ് ഒരു ഇച്ചിരി ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ളത്. ലൂസ് പൗഡർ ഇഷ്ടമായി, ബ്രോൺസർ, ലിപ്സ്റ്റിക്ക് അത് നമുക്ക് പിന്നെ പറയാം. മസ്കാര ഓക്കെ ഓക്കെ. നെക്സ്റ്റ് നിക്സിന്റെ രണ്ടും ഇഷ്ടമായി. റിമൽ ലണ്ടൻ. ഓ, റിമൽ ലണ്ടൻ എനിക്ക് ഇത് ഇഷ്ടമായി, കൺസീലർ ഇഷ്ടമായി. ഇച്ചിരി ഡ്രൈ സ്കിൻ ഉള്ളവർ ഇച്ചിരി മോയ്സ്ചറൈസർ, ഇച്ചിരി പ്രൈമർ, ഇച്ചിരി സിറം, ഇച്ചിരി ടോണർ, അങ്ങനെ എല്ലാം ഇട്ടതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പ്രൈമർ ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ കണ്ട് സഹിച്ചിരുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ ഇടുന്ന മേക്കപ്പ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ എന്റെ മേക്കപ്പ് ലുക്ക് ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye guys.